ഒന്നാമത്തെ പരിപാടി ഗണപതി ഹോമം കഴിഞ്ഞു. അതിന്റെ പ്രസാദ വിതരണം പകുതിയോളമായി. ഇനി തുടർന്ന് ദശപുഷ്പ ഉദ്യാന സമർപ്പണമാണ്. ദശപുഷ്പങ്ങളെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, അന്യം നിന്ന് പോയിരിക്കുന്നു ഈ ചെടികളൊക്കെ തന്നെ. ഇപ്പോ അത്യപൂർവമാണ്. ഇവിടെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊന്നും ഇത് കാണാത്തൊരവസ്ഥയിലാണ്. നമ്മൾ ഈ ദശപുഷ്പങ്ങൾ സംഭരിക്കാൻ തന്നെ ഒരുപാട് പ്രാവശ്യം വാട്സപ്പ് കൂടിയും സോഷ്യൽ മീഡിയയിലൊക്കെ സെർച്ച് ചെയ്തിട്ടും അയച്ചിട്ടൊക്കെയാണ് ഇത് നമ്മൾ കിട്ടിയിട്ടുള്ളത്. എല്ലാ നമ്മുടെ മുൻ കൺമുൻപിലുള്ള ചെടികളാണ് ഇതൊക്കെ തന്നെ. ഇതിന്റെ പവിത്രത അറിയണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിഹാസങ്ങളും പുരാണ ഇതിഹാസങ്ങളൊക്കെ വായിച്ചു പഠിക്കണം.
ശ്രീ പുലപ്രത്തൂർ ദേവി ക്ഷേത്രത്തിന്റെ മാതൃസമിതി ഇന്നൊരു ദശപുഷ്പോദ്യാനം ദേവിക്ക് സമർപ്പിക്കുകയാണ്. ദശപുഷ്പങ്ങൾ ഏതൊക്കെയാണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ആത്മീയ മാഹാത്മ്യം എന്താണെന്നോ അത് അതിനെക്കുറിച്ചൊന്നും നമ്മുടെ ഈ പുതിയ തലമുറയ്ക്ക് അറിയില്ല. കാരണം എന്താ വെച്ചാൽ അവരതൊന്നും കാണണം, ഐശ്വര്യം ഉണ്ടാവും എന്നാണ് സങ്കല്പം. പിന്നെ അതിൻ്റെ ഔഷധ ഗുണങ്ങളെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താ വെച്ചാൽ ഓരോന്നും അത്രയും ഔഷധ ഗുണമുള്ളതാണ്. നമ്മുടെ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ ഓരോന്നും ഏതൊക്കെ മരുന്ന് ഏതൊക്കെ അസുഖങ്ങൾക്കാണ് ഏതൊക്കെ മരുന്നിലാണ് കൂട്ടുന്നതെന്നൊക്കെ നമുക്ക് യൂട്യൂബിൽ കയറി എല്ലാം നല്ല വിശദമായിട്ട് കാണാൻ പറ്റും. വളരെ ഔഷധ ഗുണമുള്ളതാണ് ഈ ദശപുഷ്പങ്ങൾ. ഇപ്പോൾ ഈ കർക്കിടക മാസം കാലത്ത് തന്നെ ഇതിൻ്റെ നീര് പിഴിഞ്ഞിട്ട് പച്ചരിയോ എന്നൊക്കെ എന്തെങ്കിലും അരി കൂട്ടിയിട്ട് കഞ്ഞി വെച്ച് നമ്മൾ കുടിക്കലുണ്ട്. അതായത് ഇപ്പോഴും കുറേ ആൾക്കാരെ കുടിക്കുന്നുണ്ട്, ചിലരും അതൊന്നും ഇപ്പോഴും അറിയില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ അത്രയും ഔഷധ ഗുണമുള്ളതാണ് ഇത്. അപ്പോൾ ഇങ്ങനെയുള്ള ആത്മീയ പ്രാധാന്യവും അതുപോലെ ഔഷധ ഗുണമുള്ള ഈ ദശപുഷ്പങ്ങളെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഔപചാരികമായ ഈ സമർപ്പണത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ദേവ ശ്രീ ഇതിൻ്റെ രക്ഷാധികാരി കൂടിയായിട്ടുള്ള ശ്രീ ദേവരാജ മേനോൻ അവർകളാണ്. അപ്പോൾ രാജേട്ടനെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്.
ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഈ ദശപുഷ്പ സസ്യത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ഈ സമയത്ത് ഞാൻ എൻ്റെ കാല ചെറുപ്പത്തിൽ എൻ്റെ മാതാവിനോടൊപ്പം ഉള്ളാറ്റക്കുളത്തിലേക്ക് കുളിക്കാൻ പോയി. അവിടുന്ന് തിരിച്ചു വരുന്ന സമയത്ത് അമ്പലത്തിൽ നിന്ന് പ്രസാദം കിട്ടിയാലും വരമ്പത്തുള്ളതായ കറുകയുടെ ഒരു നാമ്പ് നുള്ളി ശിരസിൽ ചൂടുക പതിവായിരുന്നു. അപ്പം ഞാൻ ഒരു ദിവസം അമ്മോട് ചോദിച്ചു, ഈ പുല്ലെന്തിനാ നുള്ളി തലയിൽ വെക്കണം? അപ്പം എന്നോട് പ്രതികരിച്ചത് ഞാൻ ഇന്ന് ഓർക്കുകയാണ്. സ്ത്രീകൾക്ക് ഈ കറുകട നാമ്പ് കുളി കഴിഞ്ഞ് ശിരസിൽ ചൂടുമ്പോൾ അത് പല വിധത്തിലുള്ളതായ ശിരസിനോട് ബന്ധപ്പെട്ടുള്ളതായ പല അസുഖങ്ങൾക്കും അതൊരു ഇല്ലാതാക്കുന്നതിന് ഉന്മൂലനം ചെയ്യുന്നതിനുള്ളതായ ഒരു ഔഷധമാണ് ഇത് കറുക. ഇനി അതൊന്നുമില്ലെങ്കിൽ ഒരു തുളസിയുടെ നാമ്പ് നിങ്ങൾ സ്ത്രീകൾ തലയിൽ ചൂടുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അത് നിങ്ങളും അതിനെ അനുവർത്തിച്ച് പോന്നാൽ അതിൻ്റെ പല ഗുണങ്ങളും നിങ്ങളുടെ ആരോഗ്യത്തിനുണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്.
ആ ഇനി രാജേട്ടൻ അത് നിലത്ത് വയ്ക്കും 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 ആ വരയിൽ വയ്ക്കും. അതാ അവിടെ വര,
അമ്മേ ദേവി.
അതാ വര. ആ അപ്പുറത്ത് അപ്പുറത്ത്, ആ അവിടെ തന്നെ, ആ അവിടെ തന്നെ. ആ ഇനി മാതൃസമിതി അംഗങ്ങളാണ് തരുന്നത്. ആ വര വരണ്ട അവിടെ.
വിട്ട് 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 വെച്ചോളെ, ഗ്യാപ്പുണ്ട്.
ആ വരയിൽ പട്ടാളം
കേറിക്കോ, വന്ന് കയറുന്നോളൂ.
ഒന്നിങ്ങനെ ചരിഞ്ഞു നിന്നാ മതി, ഒന്നിങ്ങനെ ചരിഞ്ഞു നിന്നാ മതി.
പറ്റാവുന്നവര് വേക്കുന്നവർ അങ്ങോട്ട് കയറിക്കോളൂ, വേക്കുന്നവരൊക്കെ അങ്ങ് കയറുന്നോളൂ.
ഇന്നിങ്ങനെ അടുക്കി അടുക്കി നിൽക്കണം. ഇവിടെ ബാക്കിൽ ആ ബാക്കിൽ ഉയര
നമ്മളിത് സമ്പൂർണ്ണ.
അടുത്തത്
ആ പിന്നെ ഇതിന്റെ ഈ ദശപുഷ്പ മാഹാത്മ്യത്തെ പറ്റി ഒരു ഗാനാലാപനം നടത്താൻ രാധാ ടീച്ചറെ ക്ഷണിക്കുകയാണ്.
ഒരു ചെറിയൊരു കവിതയാണ് ദശപുഷ്പങ്ങളുടെ ദശപുഷ്പത്തിന്റെ മാഹാത്മ്യത്തെ കുറിച്ച്. തോഴിമാരെ നാം ഒരു വിനാഴികയും പാഴാക്കാതെ ദശപുഷ്പ മാഹാത്മ്യത്തെ അറിഞ്ഞിടേണം. ആദ്യ പുഷ്പം കറുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ, രണ്ടാമതായി കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും. പിന്നെയല്ലോ തിരുതാളി ദേവതയം മഹാലക്ഷ്മി, നാലാമതായി നാൻമുഖന്റെ ഗുരുനിലയും പൂവാങ്കൂരും നിലയും. കയ്യുണ്ണിയതഞ്ചാമതും കൈലാസേശൻ ദേവതൻ, ആറാമതായി ശ്രീ പാർവതി ചൂടും മുക്കുറ്റി. നീലപ്പന ഏഴാമതും ഉർവിയതിൻ ദേവതയായി, അഷ്ടമനം ഒഴിഞ്ഞയ്ക്കോ വിഷ്ടഭേശ്വരൻ. അൻപേഴുന്ന യമരാജൻ ഒമ്പതാകും ചെറുപുള, അങ്കജനോ ദശമനമൊരിച്ചൊഴിയൻ. ചൊല്ലെഴി ചൊല്ലെഴുമി ദശപുഷ്പം അല്ലലെല്ലാം അകറ്റുവാൻ മല്ലാക്ഷിമാരെ നമുക്കു ചൂടിടമല്ലോ.
ഇതേ
കൊറേ കാണാം. അതല്ലേ, ആ ആ ശരിയാ. ഞാനൊരു
തൃഷ്ണയോടിതു ചൂടുന്നാകിലോ വൈഷ്ണവ.
ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം ഹേതുഭൂതേ സനാതനേ ശിവമായേ ശിവദുർഗേ നാരായണി നമോസ്തുതേ. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരീ സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ.
തനയേ ഹേമലതേ ഹിമഗിരിതനയേ ഹേമലതേ അംബ ഈശ്വരി ശ്രീലളിതേ മാമവ ഹിമഗിരിതനയേ ഹേമലതേ ഹിമഗിരിതനയേ ഹേമലതേ അംബ ഈശ്വരി ശ്രീലളിതേ മാമവ ഹിമഗിരിതനയേ ഹേമലതേ. രമാവാണി സം ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരമ്പേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തേടിയുമ്പോൾ അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരമ്പേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തേടിയുമ്പോൾ.
എനിക്കൊക്കെ കഷായം വെച്ച് കുടിക്കാട്ടോ, പഠിക്കണത് പറയട്ടെ. മരുന്ന് കുന്തകുളത്തിൻ വേരും പുറപ്പെടുവാതിര പയ്യാന തരിവരില മൂല തണ്ടില വേരും വേരും രാമച്ചം മിഞ്ഞാ മുഞ്ഞ മുത്തങ്ങ വെള്ളട്ടു വഴുതന വഴുതന ജനിന് അരുണ വേരും മങ്കിസമോട് നുറുക്കിയെടുത്തും കക്കരി ചക്ക നുറുക്കിയെടുത്തും എടുത്തോരാരച്ച കഴഞ്ചി തൂക്കം എടങ്ങായി നീരാരാണത്തിൽ നീരൊപ്പം വെച്ച് വെച്ച് കുറുക്കിയിട്ട് അരിച്ച് കുറുക്കി മേ മേപ്പടി വെച്ച കഞ്ചീരകം ചേർത്ത് ഇഷ്ടത്തിലൊരു ദിനം കുടിച്ച നാളിൽ
ോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ, രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു.
പ്രച്ഛന്ന പ്രിയ കൈരളിക്ക് സദൃശം രഞ്ജിച്ചു തുഞ്ചത്തെഴുത്തച്ഛണ്ടൻ കരവല്ലിമേൽ അരുളിയോരാ പൈങ്കിളിക്കായി തൊഴാം.
നമ്മള് സദസ്സിന് അവസരം കൊടുക്കും.
എഴുതിയോ? അതല്ല, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഇത് പതിനെട്ട് നമ്പർ ആയിട്ടുള്ള സുധ പതിനാറ് മാർക്കോട് കൂടിയിട്ട് സുധയാണ് ഫസ്റ്റ് ആയിട്ടുള്ളത്. സെക്കൻഡ് സന്ധ്യ ചേച്ചി ആറ് മാർക്ക്. തേർഡ് സുനിത ചേച്ചി ആറ് മാർക്ക്. പക്ഷെ രണ്ടാമത് തിരഞ്ഞെടുത്ത കാരണം തേർഡാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്.
കർത്താവാണ് അദ്ദേഹം. അദ്ദേഹമാണ് സ്പോൺസർ ചെയ്തത്. അധ്യാത്മ രാമായണമാണ് ഒന്നാം സമ്മാനം. ആ അതിന്റെ രണ്ടാം സമ്മാനം ശ്രീരാമ പട്ടാഭിഷേകത്തിന്റെ ഫോട്ടോ. മൂന്നാം സമ്മാനം ശ്രീരാമന്റെ ഒറ്റ
നന്ദി രേഖപ്പെടുത്തുന്നു.
മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ രണ്ട് ദിവസമായി ഉറക്കൊഴിച്ച് രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെയാണ് ഇവിടെ ഈ നാളികേരമൊക്കെ ശരിയാക്കി ഈ പിന്നെ നമ്മുടെ ഗണപതി ഹോമത്തിനുള്ള ഏർപ്പാട് ചെയ്തത്. മുരളി എവിടെ? മുരളി ആ, വല്ല കുട്ടാൻ.